ഇന്നലെ മുതൽ വേദനിപ്പിക്കുന്നൊരു വാർത്ത കേൾക്കുന്നുണ്ട്. കോൾഡ്രിഫ് എന്ന് പറയുന്ന കഫ് സിറപ്പ് കഴിച്ച് മധ്യപ്രദേശിൽ 11ഓ 12ഓ കുട്ടികൾ മരിച്ചത്രേ. അതിനെ തുടർന്ന് രാജ്യത്ത് വലിയ പരിശോധന നടക്കാൻ പോകുന്നു. ഒരുപാട് കഫ് സിറപ്പ് കമ്പനികളെയും മറ്റുമൊക്കെ പരിശോധിക്കുന്നു. അതിനകത്ത് ചില വസ്തുക്കൾ അളവിൽ കൂടുതൽ കണ്ടുവെന്നും അത് നിരോധിച്ചുവെന്നുമാണ് കേൾക്കുന്നത്. കേരളത്തിലും അത് നിരോധിച്ചതായി മന്ത്രിയൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇതെല്ലാം പറയുമ്പോഴും ഒരു കാര്യം പറയട്ടെ, ഈ അന്നനാളത്തിലൂടെ ആമാശയത്തിലേക്ക് പോകുന്ന നമ്മുടെ ആരോഗ്യവുമായി ബന്ധപ്പെട്ട പല കാര്യങ്ങളിലും ഈ രാജ്യവും നമ്മുടെ സംസ്ഥാനവുമൊക്കെ വെറും പുറംപൂച്ച് മാത്രമാണ്, യാതൊരു അർത്ഥവുമില്ലാത്ത പ്രസ്താവനകളും അഭ്യാസങ്ങളും മാത്രമാണ് എന്നുള്ളതാണ് ഒരു സത്യസന്ധമായ കാര്യം. പാലക്കാട് ഒരു കുഞ്ഞിൻ്റെ കൈമുറിച്ച സംഭവം നമ്മൾ കേട്ടു. വേറൊരു സ്ഥലത്തൊരു കേബിൾ വയറ്റിനകത്ത് കിടക്കുന്ന സംഭവം നമ്മൾ കേട്ടു. വേറൊരു സ്ത്രീ കോഴിക്കോട് ഇതുപോലെ തന്നെ ആവശ്യവുമായി സമരം ചെയ്യുന്നത് കേട്ടു. ഇതൊക്കെ കേൾക്കുന്നവർക്കൊക്കെ ചോദിക്കുക, ഒത്തിരിയിൽ ഒന്നല്ലേ എന്ന്. പക്ഷേ ഒന്നെന്ന് പറയുന്നത് ഒരാളിൻ്റെ ജീവനാണ് എന്നുള്ളതൊരു പ്രത്യേകമായി ഓർക്കണം. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട ഈ പരിശോധന നടക്കുമ്പോൾ നമുക്ക് വിചാരിക്കും എന്തോ സംഭവിക്കാൻ പോകുന്നു. നിങ്ങളറിയണം, നമ്മൾ ഈ രോഗത്തിനെന്ന് പറഞ്ഞ് കഴിക്കുന്ന പല മരുന്നുകളും യാതൊരു തത്വവും യാതൊരു വ്യവസ്ഥയുമില്ലാതെ വിറ്റഴിക്കാൻ കഴിയുന്ന ഒരു കമ്പോളമാണ് നമ്മുടെ രാജ്യം, നമ്മുടെ സംസ്ഥാനം. ഇതിനൊന്നും ചട്ടപ്രകാരമുള്ള ഒരു നിയന്ത്രണവുമില്ല. നിങ്ങളൊരു നാരങ്ങാവെള്ളത്തിൻ്റെ കട തുടങ്ങാൻ നിങ്ങൾക്ക് എന്തെല്ലാം കാര്യങ്ങൾ വേണം? എവിടെയെങ്കിലും ഒരു കടയെടുക്കണം, അതിനൊരു സ്ഥലം കണ്ടുപിടിക്കണം, അപ്പുറവും ഇപ്പുറമുള്ള കടക്കാരുമായിട്ട് ചിലപ്പം വഴക്കിടണം, പഞ്ചായത്തുകാർ വന്ന് നോട്ടീസ് തരുമ്പോൾ അത് പരിഹരിക്കണം, മുനിസിപ്പാലിറ്റിക്കാർ ഇടപെടും. പക്ഷേ അത്രയും പോലും പ്രയാസമില്ല ഒരു മരുന്ന് കമ്പനി തുടങ്ങാൻ. ഒരു നല്ല മരുന്ന് കമ്പനി നടന്നുകൊണ്ടിരിക്കുന്നതിനിടയിൽ നിന്നൊരു 10 പേർ അങ്ങോട്ട് മാറി 5-6 മരുന്നിൻ്റെ പേരും എടുത്ത് ഒന്നിന് കോൾഡ് മോളെന്നാണെങ്കിൽ കോൾഡ് മോൻ എന്ന് പേരിട്ട് ഏതെങ്കിലും നോർത്ത് ഈസ്റ്റേൺ സംസ്ഥാനങ്ങളിൽ ചെന്ന് അവിടെ മരുന്നുൽപ്പാദിപ്പിക്കുന്ന കമ്പനിക്ക് ഇതിൻ്റെ ഫോർമുലയും കൊടുത്ത് ഈ ടൈറ്റിലും കൊടുത്താൽ മരുന്ന് നല്ല മനോഹരമായ വെള്ളിക്കടലാസിലോ കുപ്പിയിലോ ആക്കി നമ്മുടെ നാട്ടിൽ വരും. എല്ലാത്തിനും മാർക്കറ്റിംഗ് അല്ലേ പ്രയാസം. നമ്മളൊരു ഉൽപ്പന്നം മാർക്കറ്റിൽ ഇറക്കിയാൽ എത്ര കോടി രൂപയുടെ പരസ്യം കൊടുക്കണം. ആളുകൾക്ക് അതിൻ്റെ ടേസ്റ്റ് ഇഷ്ടപ്പെടണ്ടേ, അല്ലെങ്കിൽ അത് തള്ളിപ്പോവില്ലേ? എത്രയോ പേര് വഴിയാധാരമായി പോയിട്ടുണ്ട്. പക്ഷേ ഈ മരുന്നിനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു കാര്യമില്ല. ഇത് വന്നു കഴിഞ്ഞാൽ ആർത്തി മൂത്തിരിക്കുന്ന ഡോക്ടർമാരെടുത്ത് എന്ന് ഈ മരുന്നങ്ങോട്ട് പരിചയപ്പെടുത്തി അതിലൂടെ രോഗത്തിൻ്റെ കാര്യം അവിടെ ഇരിക്കട്ടെ, കാരണം രോഗത്തിൻ്റെ കാര്യം കുറയണമെങ്കിൽ ആ മരുന്നിനകത്ത് ചേർത്തേക്കുന്നത് എന്താണെന്നറിയണം, അതെങ്ങനെ എഫക്റ്റീവെന്നറിയണം, ആൾ മരിച്ചു പോവില്ലയോ എന്നറിയണം. ഇതൊന്നും ആവശ്യമില്ല. അവർക്കെന്ത് കൊടുക്കുമെന്നങ്ങ് പറഞ്ഞാൽ മതി. അവരെ വിദേശ രാജ്യങ്ങളിൽ കൊണ്ടുപോവോ, നല്ല റിസോർട്ടുകളിൽ താമസിപ്പിക്കുവോ, ഇഷ്ടംപോലെ സാധനങ്ങൾ വാങ്ങിച്ചു കൊടുക്കുവോ, അവരുടെ മക്കൾക്ക് വേണ്ട സാധനങ്ങൾ വാങ്ങിച്ചു കൊടുക്കുവോ, വേണമെങ്കിൽ മക്കൾക്ക് അഡ്മിഷൻ വാങ്ങിച്ചു കൊടുക്കാനുള്ള ഡൊണേഷൻ കൊടുക്കുവോ. അടുത്ത നിമിഷം മുതൽ ഈ മരുന്ന് എഴുതുക. അടുത്ത നിമിഷം മുതൽ ഈ മരുന്ന് അങ്ങോട്ട് എഴുതുക. എഴുതി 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 അങ്ങ് മറിക്കുക. നമ്മളാണ് അടുത്ത ചെല്ലുന്നതെങ്കിൽ ആദ്യത്തെ പരീക്ഷണം നമ്മൾ. അപ്പം നിങ്ങൾ ചോദിക്കും ഈ മരുന്ന് ആരാ സർട്ടിഫൈ ചെയ്തതെന്ന്. ഈ മരുന്ന് ഡ്രഗ്സ് ആൻഡ് കെമിക്കൽസ് അല്ലെങ്കിൽ അതിൻ്റെ പരിശോധനാ വിഭാഗത്തിന് കൊടുത്തിട്ടുണ്ട്. അവർ പരിശോധിക്കുമ്പം ഈ പുറത്തിറങ്ങുന്ന മരുന്നുകളുടെ എണ്ണവും അവരുടെ സംവിധാനവും കൂടെ നോക്കുമ്പോൾ 5 കൊല്ലം കഴിയണം അവർ പരിശോധിക്കണമെങ്കിൽ.
4-5 കൊല്ലം എടുക്കും പരിശോധിക്കാൻ. അവർ പരിശോധിക്കുമ്പോഴേക്കും ഈ മരുന്ന് ഇഷ്ടംപോലെ നമ്മൾ കഴിച്ചിട്ടുണ്ടാവും, ഇഷ്ടംപോലെ നമ്മൾ അനുഭവിച്ചിട്ടുണ്ടാവും, അതുപോലെ തന്നെ ഈ കുറിക്കുന്നവരും അനുഭവിച്ചിട്ടുണ്ടാവും, ഒരുപാട് രാജ്യങ്ങളിൽ പോയിട്ടുണ്ടാവും, ഒരുപാട് സംഗതികൾ ഉണ്ടായിട്ടുണ്ടാവും. ഈ വിൽക്കുന്നവൻ വലിയ സമ്പന്നനായി മാറുകയും ചെയ്തിട്ടുണ്ടാവും. ഇതാണ് നടക്കുന്നത് എന്ന് വിചാരിച്ച് എല്ലാവരും ആണെന്നല്ല പറയുന്നത്. ഇതിൽ തത്വമൊക്കെ ഉള്ളവരുണ്ട്, നീതിയുള്ളവരുണ്ട്, മര്യാദയുള്ളവരുണ്ട്. പക്ഷേ ഇതൊന്നുമില്ലാത്ത സംവിധാനമാണ്. അപ്പം നിങ്ങൾ ചോദിക്കും, ഇത് പരിശോധിക്കുന്നവരെ കുഴപ്പമൊന്നുമില്ല, ഇതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥർക്ക് മാസപ്പടി പോലെ അതിൻ്റെ തുക അവിടെ എത്തിക്കൊണ്ടിരിക്കും, എല്ലാവർക്കും സുഖം. നമ്മളെന്തിനാണ് ഇത് വാങ്ങിച്ച് കഴിക്കുന്നത്? എല്ലാം മാറാൻ വേണ്ടിയാണ്. ഇതാണ് ഈ സംവിധാനം. ഇത് പറയുമ്പോൾ ഇത് ഈ സംവിധാനത്തിൻ്റെ മാത്രമാണെന്ന് വിചാരിക്കരുത്. ഒരു കാര്യം കൂടി പറയാം, തികഞ്ഞ ഉത്തരവാദിത്തത്തോടെ പറയുക. ജനൌഷധികളെന്ന് പറഞ്ഞിട്ട് കേന്ദ്ര സർക്കാർ നേരിട്ട് പ്രധാനമന്ത്രിയുടെ പടമൊക്കെ വെച്ച മെഡിക്കൽ സ്റ്റോറുകളുണ്ട്. നല്ല ഉദ്ദേശമാണ്, നല്ല ലക്ഷ്യമാണ്, ഇതിൻ്റെ തുക കുറച്ച് കൊടുക്കാൻ വേണ്ടിയാണ്. പക്ഷേ ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയുന്നു, അവിടുന്ന് നിങ്ങൾ തീരെ കുറഞ്ഞ വിലയ്ക്ക് മരുന്ന് വാങ്ങിച്ച് കഴിക്കുമ്പോൾ നിങ്ങളുടെ രോഗം, അത് ഷുഗറാണോ പ്രഷറോ വേറെ ഏതെങ്കിലും അസുഖമാണെങ്കിൽ നിങ്ങളത് മാറുന്നുണ്ടോ എന്ന് ഉറപ്പ് വരുത്തണം. ഡോക്ടറോട് പോയി കണ്ടിട്ട് ചെയ്യണം. ഞാനിപ്പോൾ ആളുടെ പേരൊന്നും പറയുന്നില്ല. എൻ്റെ ഒരു അടുത്ത സുഹൃത്ത്, അത് മരിച്ചു പോയതിനെ കുറിച്ച് പറഞ്ഞ് വിവാദമാക്കണ്ടല്ലോ, ഒരു ഹാർട്ടിൻ്റെ അസുഖത്തിന് മരുന്ന് കഴിച്ചുകൊണ്ടിരുന്നതിന് ഗുളികയ്ക്ക് വലിയ വിലയായിരുന്നു, എനിക്ക് തോന്നുന്നു 100+ ആയിരുന്നു. അപ്പോൾ ഒരിക്കൽ അവനൊരാളിനോട് പറഞ്ഞു, അയ്യോ ഇപ്പോൾ അത് കുഴപ്പമില്ല, ജനൌഷധി എന്നാണ് വാങ്ങിക്കുന്നത്, അതിനാകെ 60 രൂപയോ 40 രൂപയോ കണ്ടേ ഉള്ളൂ, മൂന്നിലൊന്ന് വിലയേ ഉള്ളൂ, നാലിലൊന്ന് വിലയുള്ളെന്ന് പറഞ്ഞു. അവനങ്ങ് മരിച്ചുപോയി ആ അസുഖം വന്ന്. അതുകൊണ്ടാണെന്ന് തെളിയിക്കാൻ നിർഭാഗ്യവശാൽ നമ്മുടെ കേരളത്തിൽ അതിനുള്ള സംവിധാനമൊന്നുമില്ല. പക്ഷേ ജീവിച്ചിരിക്കുന്ന ചിലർ പറയുന്ന അനുഭവങ്ങളുണ്ട്, അത് അവഗണിക്കാവുന്നതല്ല. എൻ്റെ ഒരു സുഹൃത്താണ്. ആ സുഹൃത്തിൻ്റെ അമ്മയ്ക്ക് ഈ പറയുന്നത് പോലെ വിമ്മിഷ്ടമുണ്ട്. ആ വിമ്മിഷ്ടത്തിന് അദ്ദേഹം മരുന്ന് വാങ്ങിക്കുമായിരുന്നു. സാധാരണ മെഡിക്കൽ സ്റ്റോറിൽ നിന്നാണ് അദ്ദേഹം വാങ്ങിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ വാങ്ങുമ്പോൾ ആ മരുന്നിൻ്റെ വില എന്ന് പറയുന്നത് 233 രൂപയാണ്. 233, നിങ്ങൾക്കിതിൽ കാണാം, 233 രൂപയാണ്. ആ മരുന്നിൻ്റെ പേര് formoterol fumarate and budesonide powder for inhalation. അമ്മയ്ക്ക് ഭയങ്കര ശ്വാസം മുട്ടല. അപ്പോൾ ആദ്യമൊക്കെ മരുന്ന് കഴിച്ചു, പല മരുന്നൊക്കെ കഴിച്ചിട്ട് സ്റ്റെബിലൈസ് ചെയ്തില്ല. അവസാനം പറഞ്ഞു ഈ ടാബ്ലറ്റ് ഇട്ട് ഇൻഹെയിൽ ചെയ്താൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ എന്ത് ചെയ്തു, അദ്ദേഹം പുറത്തുനിന്ന് ഈ മരുന്ന് വാങ്ങിക്കുമായിരുന്നു. ആ മരുന്നിൻ്റെ ഒരു സ്ട്രിപ്പിൻ്റെ വില 235 ആയിരുന്നു, ഒരു ബോക്സിൻ്റെ വില, ഒരു ക്വാണ്ടിറ്റിയുടെ. അതേ മരുന്നിന് ജനൌഷധിയിൽ 88 രൂപയാണ്. ഈ അമ്മ ഇത് വാങ്ങിച്ചു, വാങ്ങിച്ചിട്ട് ഇത് ശ്വസിച്ചു. ഒരെണ്ണം വലിച്ചു, അമ്മയുടെ വിമ്മിഷ്ടം മാറുന്നില്ല. പിറ്റേ ദിവസം രണ്ടെണ്ണം ഇട്ട് വലിച്ചു, എന്നിട്ടും അമ്മയുടെ സ്ഥിതി പിറ്റേന്ന് മൂന്നെണ്ണം ഇട്ട് വലിച്ചു, എന്നിട്ടും മാറുന്നില്ല. അവസാനം എന്ത് ചെയ്തു, അവർ പഴയ മരുന്നിലേക്ക് പോയി. ഈ രണ്ടിൻ്റെയും സംഗതി ഇവിടെ ഉണ്ട്.
എന്നുള്ള ധാരണയിലോട്ട് ഉപയോഗിച്ചു ശേഷമാണ് ഈ മരുന്ന് വരുന്നതെന്നാണ് പറയുന്നത്. എന്തുതരം പരിശോധനയാണ് ഇവർ നടത്തുന്നതെന്നുള്ളതിനെ കുറിച്ച് ഇപ്പോഴും അറിയില്ല. കാരണം എന്റെ പേഴ്സണൽ അനുഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനും ഈ രക്തസമ്മർദ്ദത്തിന് നേരത്തെ ഗുളിക കഴിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ എന്നോടൊരു സുഹൃത്ത് പറഞ്ഞു, ജനൌഷധിയിലെ വളരെ വിലക്കുറവാണ്. ശരിയാണ്, 9 രൂപ ഒരു ഗുളികയ്ക്ക് വിലയുള്ളപ്പോൾ ജനൌഷധിയിൽ 10 ഗുളികയ്ക്ക് 9 രൂപയിൽ താഴെ മാത്രമേ വരുന്നുള്ളൂ.
അതെ, പുള്ളിക്കും ഈ മകൻ്റെ അമ്മയ്ക്കും രക്തസമ്മർദ്ദമായിരുന്നു. അപ്പോൾ അതിനൊരു സവിശേഷമായ ഗുളികയാണ് കഴിക്കുന്നത്. അതിനൊരു ഗുളികയ്ക്ക് മറ്റോ 9 രൂപയാണ് അത്രേ വില. അതേ മരുന്ന് ജനൌഷധിയിൽ ഒരു സ്ട്രിപ്പിന് 10 എണ്ണത്തിന് 9 രൂപയാണ്. നമുക്കിത് കേൾക്കുമ്പോൾ വലിയ പെട്ടെന്ന് തോന്നും എന്തൊക്കെയോ നല്ലതാണെന്ന്. പക്ഷെ അത് കഴിച്ച് പുള്ളിയുടെ പ്രഷർ കൂടി ആശുപത്രിയിലായി വീണ്ടും പഴയ മരുന്നിലേക്ക് പോയി. ഇത് ഞാൻ എപ്പോഴും വില കുറഞ്ഞ് മരുന്ന് കിട്ടണമെന്ന് വാദിക്കുന്ന ഒരാളാണ്. പക്ഷേ ആ വില കുറയുമ്പോൾ വെറും തവിടുപൊടിയുടെ സാധനം വാങ്ങിച്ച് തിന്ന് നമ്മൾ രോഗിയായി നമ്മൾ മരിച്ചു പോയാൽ നമുക്ക് മാത്രമാണ് നഷ്ടം. അതുകൊണ്ടാണ് ഞാൻ സൂചിപ്പിച്ചത്. അപ്പോൾ അതുകൊണ്ട് ചെന്ന് ഡോക്ടറെ കാണാൻ ചെന്ന് ഇല്ല കാശ് കൊടുക്കുമ്പോഴേ തൊഴുതേച്ച് പറയണം, സാറേ മരിക്കുന്നതൊന്നും തരല്ലേ, വല്ല കൊള്ളാവുന്ന കമ്പനിയുടെ തരണേ, ജീവിച്ചിരുന്നാൽ നിങ്ങളെ വേണമെങ്കിൽ എവിടെങ്കിലും എന്തെങ്കിലും ഉപകാരങ്ങൾക്ക് എന്തെങ്കിലും സാധനങ്ങളോ വല്ലതും ഈ മരുന്ന് കമ്പനിക്കാർ കൊണ്ടു തരുന്ന പോലെ ഞാനും തരാം എന്ന് പറയുന്നൊരവസ്ഥയിലേക്ക് എത്തണം. എല്ലാവരും ഇങ്ങനെയാണെന്ന് ഞാൻ പറയുന്നില്ല. ഡോക്ടർമാരിലും നല്ലവരുണ്ട്, ഇതൊന്നും നോക്കാതെ നല്ല ബ്രാൻഡും ബോധ്യമുള്ളതും കുറിക്കുന്നവരുണ്ട്. പക്ഷേ ഇതുപോലെ ചാത്തൻ മാത്രം എഴുതി ജീവിക്കുന്നവനുമുണ്ട്. അവനെയൊന്നും ഈ ലോകത്ത് വെച്ചൊന്നും സംഭവിക്കത്തില്ലായിരിക്കും, എന്തോ എനിക്കറിയത്തില്ല, അതിനെക്കുറിച്ച് നമ്മൾ പറയാൻ ആളല്ല. പക്ഷെ എന്തായാലും ഇത് നാളെ ഒരു ലോകത്ത് ഇത് മൊത്തം കക്കും, ഇങ്ങനെ സമ്പാദിക്കുന്ന ഒട്ടും ഉപകരിക്കത്തുമില്ല, ഒരു തർക്കവും വേണ്ട.